ഹലോ ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. നിങ്ങൾ ചില വാഹനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 10ഉം 15ഉം കൊല്ലം പഴക്കമുള്ള വാഹനങ്ങളായിരിക്കും. പക്ഷെങ്കിൽ വണ്ടിയുടെ ബോഡി കണ്ടീഷൻ കാണുന്ന സമയത്ത് നല്ല പുതുമ തോന്നുന്ന ബോഡി കണ്ടീഷനും നല്ല വൃത്തിയുള്ള ബോഡി കണ്ടീഷനുള്ള വാഹനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ എൻജിൻ കണ്ടീഷൻ, മെക്കാനിക്കൽ ഭാഗം നോക്കുന്ന സമയത്താണെങ്കിലും നല്ല മെക്കാനിക്കൽ കണ്ടീഷനുള്ള വാഹനങ്ങൾ, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളരെ സ്മൂത്തായിട്ടുള്ള ഡ്രൈവ് ലഭിക്കുന്ന വാഹനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത്തരത്തിൽ നമ്മുടെ ഒരു വാഹനത്തിൻ്റെ പുതുമ സംരക്ഷിക്കാനും പുതുമയോടെ ഒരു വാഹനത്തെ ദീർഘകാലം നിലനിർത്താനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളൊരു വാഹനത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾക്കൊരു വാഹനമുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ പുതുമ നിലനിർത്താനായിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്. വാഹനത്തിൻ്റെ ബോഡി ക്വാളിറ്റിയെ കൃത്യമായിട്ട് നിലനിർത്താൻ കഴിയാത്തതിൻ്റെ ചില കാരണങ്ങളാണ്. ഒന്നൊരു വാഹനം എടുത്ത് കഴിയുമ്പോൾ, അത് പുതിയ വാഹനമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ആയിക്കോട്ടെ, വണ്ടി മേടിച്ച് കഴിയുമ്പോൾ സാധാരണ ചെയ്യുന്ന ഒരു കാര്യം, വാഹനത്തിൻ്റെ ബോഡി ഏരിയ വാഷ് ചെയ്യും, ഒപ്പം തന്നെ വാഹനത്തിൻ്റെ അടിഭാഗവും വാഷ് ചെയ്യും. കുറച്ച് കാലമൊക്കെ കഴിയുമ്പോൾ പിന്നെ അടിഭാഗം വാഷ് ചെയ്യത്തില്ല, ബോഡി ഏരിയ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വാഹനം കൊണ്ടുപോകും. പിന്നെ മാസത്തിൽ ഒന്നൊക്കെ ആയിരിക്കും വാഹനത്തിൻ്റെ അടി വാഷ് ചെയ്യുന്ന ഒരു രീതി. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വാഹനത്തിൻ്റെ അടിഭാഗത്ത് തുരുമ്പ് കയറാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്താണ്, നമ്മൾ ചിലപ്പോൾ നനവുള്ള ഏരിയയിൽ കൊണ്ടുപോയി വണ്ടി ഇടാം, അപ്പോൾ അടിഭാഗത്ത് ഒരുപാട് ചെളിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാകും, അവിടെ നമുക്ക് വാഷ് ചെയ്യാനായിട്ട് കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളൊരു വാഹനം എടുക്കുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വണ്ടി എടുത്തു കഴിഞ്ഞാൽ അണ്ടർ ബോഡി കോട്ടിംഗ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് വാഹനത്തിൻ്റെ അടിഭാഗം കഴുകി ആ ഒരു ഏരിയയിൽ നമ്മൾ കൃത്യമായിട്ടും പെയിൻറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് ആ ഒരു ഏരിയയിൽ തുരുമ്പ് കയറാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. സാധാരണ വാഹനത്തിൻ്റെ അണ്ടർ ബോഡി കോട്ട് ചെയ്യുന്നതിൻ്റെ ഒരു കാലാവധി 2 മുതൽ 3 വർഷം വരെയാണ്. ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളുടെ വാഹനത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ വാഹനം കഴുകാറുണ്ട്. എന്നാൽ കഴുകുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ജസ്റ്റ് വണ്ടി ഒന്ന് കഴുകി ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി നമ്മൾ എടുക്കും. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കാതെ പോകുന്ന ചില ഏരിയകളുണ്ട്. ആ ഏരിയകളിലാണ് ഏറ്റവും കൂടുതൽ തുരുമ്പ് കയറാൻ സാധ്യതയുള്ളത്. ഒന്ന്, നമ്മൾ ജസ്റ്റ് ഈ ഡോർ ഓപ്പൺ ചെയ്യുക. വാഹനം കഴുകിയതിന് ശേഷം ഈ ഭാഗങ്ങളിലും ഡോറിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ഈ ഡോറിൻ്റെ ഇടയിൽ വരുന്ന ഫ്രണ്ട് വശങ്ങളിലൊക്കെ വെള്ളം തിങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ഈ ബോഡി ഏരിയയുടെ അടിഭാഗത്തും ഡോറിൻ്റെ അടിഭാഗത്തും വെള്ളത്തിൻ്റെ അംശങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഈ ഏരിയകളിലൊക്കെ ഇത്തരത്തിൽ വെള്ളത്തിൻ്റെ അംശങ്ങൾ നിന്ന് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബോഡി കഴുകുന്നതിനോടൊപ്പം ഈ ഏരിയ ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഏരിയ ഉണ്ട്. ഈ ഏരിയ നമ്മൾ പല ആൾക്കാരും വാഹനം കഴുകുന്ന സമയത്ത് നമ്മൾ വൃത്തിയാക്കാറില്ല. അതാണ് വാഹനത്തിൻ്റെ ഡിക്കി ഏരിയ. ഡിക്കി ഏരിയയിലെ ഏറ്റവും ബാക്ക് സൈഡ് ആ ഒരു ഭാഗത്ത് നമുക്ക് ഈ റൂഫിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ഒഴുകി ഒഴുകി കഴുകുന്ന സമയത്ത് വാഹനത്തിൻ്റെ ബാക്കിലെ ആ ഒരു ഏരിയയിലേക്ക് വന്നാണ് വീഴുന്നത്. അപ്പോൾ അവിടെ ചിലപ്പം ചെറിയ ഇലകൾ, ചെളികൾ, വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് തുറക്കാത്തത് കൊണ്ട് ചെളികൾ, വെള്ളങ്ങൾ, ഇതെല്ലാം കൂടെ നിന്നിട്ട് ആ ഏരിയയിലെ ചെറിയ ചെറിയ ഭാഗങ്ങളിലേക്ക് വെള്ളമിറങ്ങി അവിടെയൊക്കെ തുരുമ്പ് പിടിക്കും. ചെറിയ ഈ സ്ക്രൂ ചെയ്ത ഏരിയകളുണ്ടാകും, അവിടെയൊക്കെ തുരുമ്പ് കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, വണ്ടി വാഷ് ചെയ്യുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള ഏരിയകൾ ക്ലീൻ ചെയ്യുക. എൻജിൻ ബേ ആണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ ഇടുങ്ങിയ സ്പേസുകളുണ്ടെങ്കിൽ അവിടെയൊക്കെ വെള്ളം വീണിട്ടുണ്ടോ എന്ന് നോക്കുക. ചെറിയ ഈ ഇലക്കഷ്ണങ്ങൾ വന്ന് വീണിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഏരിയയും കൂടെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി വാഷ് ചെയ്യുന്നതിനോടൊപ്പം ജസ്റ്റ് ഒന്ന് തുടച്ച് വിടുകയാണെന്നുണ്ടെങ്കിൽ ആ ഏരിയ നമുക്ക് ഏറ്റവും ക്വാളിറ്റിയോടെ തുരുമ്പ് കയറാതെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ വാഹനത്തിൻ്റെ പെയിൻറ്റിൻ്റെ കണ്ടീഷൻ നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ പിന്നീട് ഒരിക്കൽ വാഹനം കൊടുക്കുന്ന സമയത്ത് പെയിൻ്റൊക്കെ മോശമായി കഴിഞ്ഞാൽ വാഹനം വിറ്റുപോകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. അപ്പോൾ പെയിൻറ്റിൻ്റെ കണ്ടീഷൻ നിലനിർത്താനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഴ്ചയിൽ ഒന്നെങ്കിലും വാഹനം കഴുകാനായിട്ട് ശ്രദ്ധിക്കണം. കഴുകിയില്ലെങ്കിൽ ഉള്ള ഒരു പ്രശ്നം, ഇപ്പോൾ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കൂടിയാണ് വണ്ടി കഴുകുന്നതെങ്കിൽ വാഹനത്തിൻ്റെ ബോഡി ഏരിയകളിൽ ചെറിയ ചെറിയ ഡോട്ടുകൾ വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ പല ഭാഗങ്ങളിലും ഫെയ്ഡായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം പലരും ചെയ്യുന്നതാണ് ഒരു വാഷിംഗ് സെൻറ്ററിലൊക്കെ കൊടുത്ത് കഴുകാറുണ്ട്. ചില ആൾക്കാർ ഡീസലൊക്കെ ഇട്ട് കഴുകാറുണ്ട്. ഒരിക്കലും ഡീസലിട്ട് വാഹനത്തിൻ്റെ ബോഡി ഏരിയ കഴുകരുത്. കാണുമ്പോൾ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകും, പക്ഷെങ്കിൽ ഫെയ്ഡായി പോകാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ വാഹനം വീട്ടിൽ തന്നെ കഴുകിക്കോളൂ, ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ഉപയോഗിച്ച് വാഹനം ആഴ്ചയിൽ ഒന്ന് വാഷ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ വാഹനത്തിന്റെ പെയിന്റിന്റെ കണ്ടീഷൻ നിലനിർത്താനായിട്ട് പല ആൾക്കാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യവും നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ് പറയുന്നത്. അതായത് ഒരു കാരണവശാലും ഒരുപാട് ദിവസങ്ങൾ നിങ്ങളുടെ വാഹനം ഒരു മരത്തിന്റെ ചുവട്ടിലോ അല്ലെങ്കിൽ അതുപോലെ ഏരിയകളിൽ വാഹനം പാർക്ക് ചെയ്ത് ഇടരുത്. കാരണം ചില മരത്തിന്റെ ഇലകൾക്ക് കറകളുടെ അംശമുണ്ട്. അത് വാഹനത്തിന്റെ ബോഡി ഏരിയയിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ആ ഏരിയ ഫെയ്ഡായി തുടങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില കിളികളൊക്കെ വാഹനത്തിന്റെ പല ഏരിയകൾ വന്ന് മോശമാക്കാറുണ്ട്. അത്തരത്തിൽ ഉള്ള ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും വളരെ നമ്മളുടെ വാഹനത്തിൻ്റെ ബോഡി ഏരിയ മോശമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ വാഹനം ആ ഒരു ഏരിയ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പരമാവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കാർ പോർച്ചിലേക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മളുടെ വാഹനത്തിന്റെ ബോഡി കണ്ടീഷൻ നിലനിർത്താനായിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ വാഹനത്തിന്റെ ഗ്ലാസ് സ്ക്രാച്ച് ആകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിന് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിന്റെ വൈപ്പർ ബ്ലേഡ് ഇതുപോലെ ഗ്ലാസുമായിട്ട് ചേർന്ന് പറ്റിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൈപ്പറിന്റെ തിന്നായിട്ടുള്ള ഏരിയ ഗ്ലാസുമായിട്ട് ചേരുന്ന ഈ ഒരു ഭാഗത്ത് പൊടിപടലങ്ങളും ഒക്കെ വന്നിരിക്കാൻ സാധ്യതയുണ്ട്. പരമാവധി വാഹനം എടുക്കുന്ന സമയത്ത് ഗ്ലാസ് ക്ലീൻ ചെയ്ത് വൈപ്പർ ബ്ലേഡും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾ വൈപ്പർ ബ്ലേഡ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഒപ്പം പവർ വിൻഡോ, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ വിൻഡോകൾ യൂസ് ചെയ്യുന്ന സമയത്തും ഇതും ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഈ സ്ക്രാച്ച് ഉണ്ടാകുന്ന അവസ്ഥകൾ ഒരു പരിധിവരെ ഒഴിവാക്കാനായിട്ട് കഴിയുന്നതാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇതും കൂടെ ഒന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. വാഹനത്തിൻ്റെ ഉൾവശവും എല്ലാ ഏരിയയും ഒന്ന് ക്ലീനാക്കി സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ വാഹനത്തിൻ്റെ മെക്കാനിക്കൽ കണ്ടീഷൻ ഏറ്റവും നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് നമ്മൾ വാഹനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എൻജിൻ ബേ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ആഴ്ചയിലൊന്ന് നമ്മളുടെ വാഹനത്തിൻ്റെ റേഡിയേറ്ററിലുള്ള കൂളൻറ്റ് ചെക്ക് ചെയ്യണം. അഡീഷണൽ ടാങ്കിലും കൂളൻറ്റിൻ്റെ അളവ് നോക്കുക. ടാങ്കിൽ കൂളൻറ്റിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. സാധാരണ കൂളൻറ്റിൻ്റെ ഒരു കാലാവധി പറയുന്നത് 3 മുതൽ 5 കൊല്ലം വരെയാണ്. എന്നാൽ ഒരു 2 കൊല്ലമൊക്കെ ആകുമ്പോൾ തന്നെ കൂളൻറ്റ് റീപ്ലേസ് ചെയ്തു ഒരുപാട് പൈസ ആകുന്ന കാര്യമൊന്നുമല്ല. നമുക്ക് വാഹനത്തിൻ്റെ റേഡിയേറ്ററിൻ്റെ കണ്ടീഷനും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പാർട്സുകളുടെ കണ്ടീഷനൊക്കെ നിലനിർത്താനായിട്ട് അത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ. നിങ്ങൾ പരമാവധി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, വാഹനം ഒരു നിരപ്പായിട്ടുള്ള സ്ഥലത്തിട്ട് ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യാവുള്ളൂ. എന്നാലേ നമുക്ക് പ്രോപ്പറായിട്ട് ഇതിൻ്റെ അളവും കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് എൻജിനോട് ചേർന്ന് തന്നെ ഒരു ഡിപ്സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഡിപ്സ്റ്റിക്ക് നമ്മളിങ്ങോട്ട് വലിച്ചൂരി എടുത്തു കഴിഞ്ഞാൽ എൻജിൻ ഓയിലിൻ്റെ അളവറിയാനായിട്ടുള്ള ഒരു ഹൈയും ലോയുമായിട്ടുള്ള ഒരു 2 ഡോട്ടുകൾ അവിടെ കൊടുത്തിട്ടുണ്ടാകും. ഇതിൽ ലോയ്ക്ക് താഴോട്ട് ഓയിൽ കുറയാൻ പാടില്ല, ഹൈക്ക് മുകളിൽ ഓയിലിൻ്റെ ആവശ്യവും ഇല്ല. നിങ്ങൾ ജസ്റ്റ് ഒരു വേസ്റ്റ് തുണി ഉപയോഗിച്ചുകൊണ്ട് ഈ ഡിപ്സ്റ്റിക്കിൽ പറ്റിയിരിക്കുന്ന ഓയിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, ഡിപ്സ്റ്റിക്ക് ആ എൻജിൻ ഓയിലിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇടുക. വീണ്ടും ഒന്നും കൂടി എടുത്തിട്ട് ചെക്ക് ചെയ്യുക. അളവ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ എൻജിൻ ഓയിൽ റീഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ എൻജിൻ ഓയിൽ ഡാർക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ കട്ടിയായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് കറുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എൻജിൻ ഓയിൽ റീപ്ലേസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്, നിർബന്ധമായിട്ട് മാറ്റുക. സാധാരണ ഒരു 8000 to 10,000 kilometre ഒക്കെയാണ് ഇത് റീപ്ലേസ് ചെയ്യാനായിട്ടുള്ളൊരു സമയം പറയുന്നത്. നിങ്ങളൊരു 8000 ഒക്കെ കിലോമീറ്റർ ഒക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു 6 മാസം 7 മാസമൊക്കെ കൂടുന്ന സമയത്ത് എൻജിൻ ഓയിൽ ഒന്ന് റീപ്ലേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഫ്ലൂഡാണ്. ബ്രേക്ക് ഫ്ലൂഡിൻ്റെ അളവ് കുറവുണ്ടോ എന്ന് നിങ്ങൾ ജസ്റ്റ് ആ ബ്രേക്ക് ഫ്ലൂഡിൻ്റെ ആ ഒരു ചെറിയൊരു ടാങ്ക് ഉണ്ട്, അത് ഒന്ന് തുറന്ന് നോക്കുക. അവിടെ നമുക്ക് ഹൈയും ലോയുമായിട്ടുള്ള ഒരു അളവ് ടാങ്കിൽ കൊടുത്തിട്ടുണ്ടാവും. അതിന് താഴോട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വാഹനം ഓടിക്കരുത്. ബ്രേക്ക് ഫ്ലൂഡ് നിങ്ങൾ റീഫില്ല് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കൃത്യമായിട്ട് ബ്രേക്ക് ഫ്ലൂഡ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി അതുപോലെ പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്, ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ വിൻഷീൽഡ് ക്ലീൻ ചെയ്യാനായിട്ട് കൃത്യമായിട്ടും ഒരു ടാങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാങ്കിനകത്താണ് ഒരു ലിക്വിഡ് ഒഴിച്ച് ആ ലിക്വിഡാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നതിനനുസരിച്ച് വാഹനത്തിൻ്റെ വിൻഷീൽഡ് ക്ലീൻ ചെയ്യുന്നത്. ആ ലിക്വിഡിൻ്റെ അളവ് കുറവുണ്ടോ എന്ന് നോക്കുക. ഒരു കാരണവശാലും പച്ചവെള്ളം ഉപയോഗിച്ചുകൊണ്ട് അത് ഫില്ല് ചെയ്യാനായിട്ട് പാടില്ല. കാരണം പച്ചവെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ ഒരു ഹോസിലൂടെയാണ് ഈ വെള്ളം നമുക്ക് വാഹനത്തിന് ഫ്രണ്ട് വിൻഷീൽഡിലേക്ക് സ്പ്രേ ചെയ്ത് വരുന്നത്. ആ പച്ചവെള്ളത്തിൽ ചെളിയുടെ അംശങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഹോസൊക്കെ അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി ഇത്തരത്തിൽ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ലിക്വിഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് മേടിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ ഗിയർ ഓയിലിൻ്റെ കണ്ടീഷനും കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. സാധാരണ ഒരു 30,000 to 50,000 kilometre ഒക്കെയാണ് പറയാറുള്ളത്. നമ്മൾ അത്രയൊന്നും പോകേണ്ട, അതിന് മുന്നേ തന്നെ ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ആകുന്ന സമയത്ത് വർക്ക്ഷോപ്പിൽ നമ്മൾ കൊണ്ടുപോകും. എന്തായാലും ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു 3 മാസമൊക്കെ കൂടുമ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ വാഹനം കൊണ്ടുപോകാറുണ്ടല്ലോ. ആ സമയത്ത് കൃത്യമായിട്ട് വാഹനത്തിൻ്റെ ഗിയർ ഓയിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഗിയർ ഓയിൽ മാറേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും നിങ്ങളത് മാറ്റി വിടാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഫാൻ ബെൽറ്റ്. ഫാൻ ബെൽറ്റ് പിടിച്ചു നോക്കുക. ഫാൻ ബെൽറ്റ് മോശമായി തുടങ്ങിയിട്ടുണ്ടോ എന്നും നോക്കുക. ഫാൻ ബെൽറ്റ് മാറേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് നിങ്ങൾ വാഹനത്തിൽ ഒന്ന് മാറിയിരിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റ്സുകളാണ് ഇനി പറഞ്ഞത്. ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വാഹനത്തിൽ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഇത്രയും കാര്യങ്ങളെങ്കിലും നമ്മളൊരു വാഹനത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തെ പുതുമയോടെ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോകാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.